നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പി ജയരാജന്റെ മകൻ ജെയിൻ രാജിന്റെ വീടിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഏറ്റവും ഒടുവിൽ ജെയിൻ രാജിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ജെയിൻ രാജിന്റെ കൊട്ടാര സദൃശ്യമായ വീടിനെക്കുറിച്ചൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ഇതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വീടിന്റെ ഫോട്ടോയടക്കം പ്രസിദ്ധീകരിച്ച് അതിന് വിശദീകരണം നൽകാൻ ജെയിൻ രാജ് നിർബന്ധിതനായി. നേരത്തെ പി ജയരാജന്റെ മക്കൾ കൂലിപ്പണിയെടുക്കുന്നു എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പല വാർത്തകളും വന്നിരുന്നു. എന്നാൽ ജയരാജന്റെ മക്കൾ സ്വദേശത്തും വിദേശത്തുമൊക്കെ ജോലി ചെയ്താണ് ജീവിക്കുന്നതെന്ന് അവർ തന്നെ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വദേശത്തും വിദേശത്തുമൊക്കെ തനിക്ക് ബിസിനസ്സുകളില്ല എന്ന് ജെയിൻ രാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തെങ്കിലും ബിസിനസ്സുകൾ ഉണ്ടെന്ന് തെളിയിച്ചാൽ ആരോപണം ഉന്നയിക്കുന്നവർക്ക് ആ ബിസിനസ്സുകൾ എഴുതി നൽകാമെന്നും ജെയിൻ രാജന്റെ വാക്ക്. കൊട്ടാര സദൃശമായ വീട് താൻ ഉണ്ടാക്കിയില്ല. പ്രവാസ ജീവിതത്തിൽ നിന്ന് മിച്ചം വെച്ച തുക കൊണ്ടാണ് വീട് വെച്ചത്. അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നുള്ള വായ്പയും അച്ഛന്റെ MLA പെൻഷനിൽ നിന്നുള്ള തുകയും വീട് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിയാണ് ജെയിൻ രാജ്. പി ജയരാജന് വാഴ്ത്തുപാട്ടുകളുമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ റെഡ് ആർമിയുടെ ചുക്കാൻ പിടിക്കുന്നത് ജെയിൻ രാജാണ് എന്ന് ഇക്കഴിഞ്ഞ ദിവസം മനു തോമസ് വെളിപ്പെടുത്തിയിരുന്നു. കണ്ണൂർ രാഷ്ട്രീയത്തിൽ പലവിധ ഇടപെടലുകൾ ജെയിൻ രാജ് തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായി. 2023-ൽ ചില ഇടപെടലുകൾ ജെയിൻ രാജ് നടത്തിയിരുന്നു. കണ്ണൂർ DYFI Panoor block secretary കിരണിന്റെ കമന്റുമായി ബന്ധപ്പെട്ട് ജയരാജന്റെ മകൻ ജെയിൻ രാജ് ചില പോസ്റ്റുകളിട്ടു. അന്ന് സംഘടനയെ അപകീർത്തിപ്പെടുത്താനാണ് ജെയിൻ രാജിന്റെ ശ്രമം എന്ന് പറഞ്ഞുകൊണ്ട് DYFI കളത്തിലിറങ്ങിയിരുന്നു. ജെയിനിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു അന്ന് DYFI വിമർശനം ഉന്നയിച്ചത്. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി സംഘടനയെയും പാനൂർ ബ്ലോക്ക് സെക്രട്ടറിയായ കിരണിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ജെയിൻ രാജ് നടത്തിയത് എന്ന് DYFI അന്ന് വ്യക്തമാക്കി. സഭ്യേതര ഭാഷ ഉപയോഗിച്ച് വ്യക്തികളെയും മറ്റും ആക്ഷേപിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും DYFI അന്ന് വ്യക്തമാക്കിയിരുന്നു. കിരൺ പാനൂർ എന്ന DYFI നേതാവിന്റെ സോഷ്യൽ മീഡിയ കമൻറ്റുകളാണ് അന്ന് ജയരാജന്റെ മകൻ ജെയിൻ രാജ് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തത്. CPM area committee അംഗം കൂടിയായ കിരൺ ഒരു വർഷം മുൻപ് ഒരു പോസ്റ്റിന് താഴെ നൽകിയ കമൻറ്റുകൾ. ഭാവിയിൽ സംഘടനയെ നയിക്കേണ്ടത് ഇവരൊക്കെയാണ് എന്ന കുറിപ്പോടെയായിരുന്നു അന്ന് ജെയിൻ രാജിന്റെ അസഭ്യ വർഷം. പിന്നീട് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി അർജുൻ ആയങ്കിയുടെ വിവാഹ ചടങ്ങിൽ കിരൺ പങ്കെടുത്ത ഫോട്ടോ ആദ്യമായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതും ഇതേ ജെയിൻ രാജ് തന്നെ. ചുരുക്കത്തിൽ ജയരാജന്റെ മകൻ ജെയിൻ രാജ് DYFIയെ തോണ്ടാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. അതുകൊണ്ട് തന്നെ DYFIയിലെ ചില നേതാക്കളും തക്കം പാർത്തിരുന്നു ജെയിൻ രാജിനെതിരെ ചില നീക്കങ്ങൾ നടത്താൻ. പി ജയരാജനും MV ജയരാജനും വിരുദ്ധ ധ്രുവങ്ങളിലാണ് കണ്ണൂരിൽ. EP Jayarajan രണ്ടുപേരോടും അകൽച്ച കാട്ടുന്നുവെങ്കിലും ജയരാജന്റെ ഉള്ളിൽ കലിപ്പ് കൂടുതൽ പി ജയരാജനോട് തന്നെ. ചുരുക്കത്തിൽ കണ്ണൂർ രാഷ്ട്രീയം സ്ഫോടനാത്മകമായി തന്നെ ഇപ്പോഴും തുടരുന്നു. മനു തോമസ് നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ജയരാജന് ഏറ്റവും വലിയ വിനയായത്. കണ്ണൂരിൻ്റെ ചെന്താരകം പി ജയരാജൻ ഇപ്പോൾ ഏറെക്കുറെ പാർട്ടിയിൽ പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ്. ജില്ലാ കമ്മിറ്റിയിൽ ഒന്നും വിശദീകരിക്കാൻ കഴിയാതെ ജയരാജൻ കുടുങ്ങി. എന്തിനാണ് പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് ഇമ്മാതിരി അബദ്ധങ്ങൾ വിളിച്ചു വരുത്തിയത് എന്ന് ജില്ലാ കമ്മിറ്റി പരസ്യമായി ചോദിച്ചു. ഇപ്പോഴിതാ ജയരാജൻ്റെ മകൻ ചെയ്തിരിക്കുന്നതും അതുതന്നെ. തൻ്റെ വീടിൻ്റെ ഫോട്ടോ അടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ട് എതിരാളിയെ വെല്ലുവിളിക്കുകയല്ല, ചില വിചിത്ര വിശദീകരണങ്ങൾ നടത്തുകയാണ് ജെയിൻ രാജ്. മനു തോമസും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ഉയർത്തിയ വിവാദങ്ങളിൽ ജെയിൻ രാജിനുള്ള മറുപടി ഇതാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കാഞ്ഞങ്ങാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞാനൊരു കൊട്ടാര സദൃശ്യമായ രമ്യഹർമ്മം നിർമ്മിച്ചതായി പറയുന്നതായി വാർത്താ ചാനലുകളിൽ പറയുന്ന വീഡിയോ ഒരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. രാഹുലിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. പക്ഷേ ഇത്തരം കുബുദ്ധികൾക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാവും എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിശദീകരണം നൽകുന്നത്. ഒരു CPM നേതാവിൻ്റെ മകനായ എനിക്കെതിരെ എന്തെല്ലാം നുണകളാണ് ചിലർ പടച്ചുവിടുന്നത്. ഇവിടെ പരാമർശിച്ച എൻ്റെ വീടിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിപ്പോൾ 39 വയസ്സായി. ഗൾഫിൽ പോകുന്നതിന് മുൻപ് 4 വർഷം വിവാ കേരള എന്ന ഫുട്ബോൾ ടീമിൽ അംഗമായിരുന്നു. അന്ന് മാസപ്രതിഫലം എല്ലാ ചെലവും കഴിച്ച് 17,000 രൂപ. അതിനുശേഷം വിവാ കേരള വിട്ടതിന് ശേഷം നാട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം കൂലിപ്പണി ഉൾപ്പെടെ ചെയ്തും വൈറ്റ് വാഷ് ജോലിയും ഡ്രൈവർ ജോലിയും ചെയ്താണ് ജീവിച്ചത്. പിന്നീടാണ് ഗൾഫിലേക്ക് പോയത്. അഡ്വർടൈസിംഗ് കമ്പനിയിലെ 2 വർഷക്കാല ജോലിക്ക് ശേഷം നീണ്ട 10 വർഷക്കാലം ഹെയർ ഷോപ്പിലായിരുന്നു ജോലി. കഴിഞ്ഞ വർഷം മെയ് മുതൽ ടൈപ്പിംഗ് സെൻറ്ററിലാണ് ജോലി ചെയ്തു വരുന്നത്. 13.5 വർഷക്കാലം ദുബായിൽ ജോലി ചെയ്തു. 2014 ഒക്ടോബറിലായിരുന്നു എൻ്റെ വിവാഹം. ഭാര്യ കണ്ണൂർ AKG സഹകരണ ആശുപത്രിയിലും ചിറ്റാരിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും നേഴ്സായി ജോലി ചെയ്തു. ഇപ്പോൾ 2 വർഷമായി ദുബായിലെ പ്രസിദ്ധമായൊരു ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തു വരുന്നു. ആർക്കും സ്വന്തമായൊരു വീട് എന്ന സ്വപ്നമുണ്ടാകും. പാട്യത്തൊരു സ്ഥലമെടുത്ത് വീടെടുക്കാൻ ആദ്യമായി ആലോചിച്ചു. യശശരീരനായ പാട്യം ഗോപാലൻ്റെ നാടാണ് പാട്യം. ഫാസിസ്റ്റുകൾക്കെതിരായ ചെറുത്തുനിൽപ്പിൻ്റെ ഇതിഹാസം രചിച്ച നാട് കൂടിയാണ് പാട്യം. RSSകാർ കൊലപ്പെടുത്തിയ 4 രക്തസാക്ഷികളുടെ നാട്. 5 വർഷം ഞാൻ പാർട്ടി മെമ്പറായിരുന്നു. സ്ഥലത്തിൻ്റെ വിലയും വീട് നിർമ്മാണ ചെലവും എല്ലാം ഏകദേശം കണക്ക് കൂട്ടിയപ്പോൾ ഞാൻ സ്വരുക്കൂട്ടി വെച്ച പണം പാട്യത്ത് വീടെടുക്കാൻ തികയാതെ വരും. അങ്ങനെ അമ്മയാണ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അമ്മയുടെ തറവാട് ഭാഗം വീതം വെച്ച് കിട്ടിയ സ്ഥലത്ത് മൊത്തം 28 സെൻറ്റിൽ 18 സെൻറ്റ് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാം എന്ന് അമ്മ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കോയിലോടിൽ വീട് നിർമ്മാണം തുടങ്ങിയത്. അത് കൊട്ടാര സദൃശ്യമായ വീടല്ല. താഴെ 2 ബെഡ്റൂമുകളും മുകളിൽ 2 ബെഡ്റൂമുകളുമുള്ള വീടാണ് ഞാൻ എടുത്തത്. 13.5 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ നിന്നും മെച്ചം വെച്ച തുക.
നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്ന അവസരത്തിൽ ലഭിച്ച തുകയിൽ നിന്ന് 10 ലക്ഷം രൂപ എനിക്ക് അമ്മ തരികയുണ്ടായി. എന്റെ ഭാര്യയും അവരുടെ വീട്ടുകാരും സഹായിച്ചു. അതുകൊണ്ട് വീട് പൂർത്തീകരിക്കാൻ ആവാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് ബാങ്കിലെ അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും 17 ലക്ഷം രൂപ ലോണായി എനിക്ക് തന്നു. കൂടാതെ MLA പെൻഷനിൽ നിന്ന് അച്ഛൻ 4 ലക്ഷം രൂപയും. ഗൃഹപ്രവേശന അവസരത്തിൽ അടുത്ത കുടുംബക്കാരിൽ നിന്ന് മാത്രം സഹായം സ്വീകരിച്ചിരുന്നു. ഇങ്ങനെയാണ് എന്റെ വീട് സ്വപ്നം യാഥാർത്ഥ്യമായത്. കൊടുത്തു തീർക്കേണ്ട കടത്തിൽ പ്രധാനം അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് ലോണെടുത്ത 17.5 ലക്ഷം. മറ്റൊരു ചെറിയ തുകയുടെ കടക്കാരൻ കൂടിയാണ് ഞാൻ. കോവിഡ് കാലത്ത് 3 മാസം ജോലിയില്ലാതെ കഴിയേണ്ടി വന്നപ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹം അച്ഛനുമായി പങ്കുവച്ചപ്പോൾ സമാന സ്ഥിതിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർ നിന്നെപ്പോലെയല്ലേ എന്നായിരുന്നു മറുപടി. ഒടുവിൽ എനിക്ക് പരിചയമുള്ള തിരുവനന്തപുരത്ത് താമസമാക്കിയ എന്റെ നാട്ടുകാരനായ ഒരാളോട് എന്റെ പരിഭവം പറയുകയും ഒരു ഫോൺ നമ്പർ എനിക്ക് തരികയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് അദ്ദേഹം അയച്ചു തന്നു. 740 ദിർഹംസായിരുന്നു ടിക്കറ്റ് വില. തുക തിരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ നേരിൽ കാണാത്ത അദ്ദേഹം ആ തുക തിരിച്ചു വാങ്ങാൻ തയ്യാറായില്ല. ആ മഹാമനസ്സിന് നൽകേണ്ട തുകയല്ലാതെ മറ്റാരിൽ നിന്നും യാതൊരു സാമ്പത്തിക സഹായവും ഞാൻ സ്വീകരിച്ചിട്ടില്ല. എന്റെ വീടിന്റെ കഥയാണ് ഞാൻ മേൽ വിവരിച്ചത്. ഇതിന് കൊട്ടേഷൻ സംഘങ്ങളിൽപ്പെട്ട ആരുടെയും പിന്തുണ ഈ പോസ്റ്റിന് വേണ്ട എന്ന് കൃത്യമായി ജെയിൻ രാജ് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നു. എന്നാൽ ഫേസ്ബുക്കിൽ 3,05,000-ത്തോളം ലൈക്സുള്ള പോരാളി ഷാജി ഒഫീഷ്യൽ എന്നുള്ള പേജിലൊക്കെ ഇപ്പോൾ ശക്തമായി ജെയിൻ രാജിനെ അനുകൂലിക്കുന്ന പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാർ വാങ്ങലിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ പോരാളി ഷാജിയുടെ പ്രതികരണം. എന്തായാലും ജെയിൻ രാജിൻ്റെ കൊട്ടാര സദൃശ്യമായ വീടിനെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുന്നു. എല്ലാ സഖാക്കളും തങ്ങളുടെ അമ്മമാരുടെ പണം കൊണ്ടാണോ ഇത്തരം രമ്യകർമ്മങ്ങൾ പടുത്തുയർത്തുന്നത്, ബിസിനസ് സാമ്രാജ്യങ്ങൾ പടച്ച് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ സംശയങ്ങൾ കുറിക്കുന്നുണ്ട്. മറുവശത്ത് പാർട്ടിയിലും ചില വിചിത്രമായ കാര്യങ്ങൾ നടക്കുന്നു. മനു തോമസ് പാർട്ടി വിട്ടത് സംബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം ആരാണ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്? ഇതാണിപ്പോൾ CPM ജില്ലാ കമ്മിറ്റിയുടെ പരിശോധന. അത്തരത്തിൽ വാർത്ത ചോർന്ന് മനു തോമസിനെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നതുകൊണ്ടല്ലേ പാർട്ടിക്കെതിരെയും ജയരാജനെതിരെയും ആക്ഷേപങ്ങളുമായി മനു തോമസ് രംഗത്തെത്തിയത്? മനുവിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്ന തരത്തിൽ ഒരു മാധ്യമത്തിന് വാർത്ത നൽകിയ സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകുമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. പാർട്ടി അംഗത്വം പുതുക്കാതിരുന്ന മനുവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നീക്കി പകരം ആലക്കോട് ഏരിയ സെക്രട്ടറി സാജൻ ജോസഫിനെ ഉൾപ്പെടുത്താൻ ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. എന്നാൽ വഴിവിട്ട വ്യാപാര ബന്ധങ്ങളെ തുടർന്ന് മനുവിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്ന തരത്തിലാണ് മാധ്യമങ്ങളിൽ വാർത്ത പരന്നത്. തുടർന്നാണ് ആരോപണങ്ങളുമായി മനു രംഗത്തെത്തിയത്.
അതുകൊണ്ട് തന്നെ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കീഴ്ഘടകങ്ങൾ ചർച്ച ചെയ്യേണ്ട പാർട്ടി സർക്കുലറിന്റെ ഭാഗങ്ങൾ പുറത്തുവിട്ടതും ചർച്ചയായിരിക്കുന്നു. എം പ്രകാശൻ, PV Gopinath എന്നിവരാണിപ്പോൾ അന്വേഷണ കമ്മീഷൻ അംഗങ്ങൾ. മനു തോമസിന്റെ ആരോപണങ്ങളോട് ജയരാജൻ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത് ഒട്ടും ശരിയായില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് ജില്ലാ കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. ഇക്കാര്യം സംസ്ഥാന കമ്മിറ്റിക്കും റിപ്പോർട്ട് നൽകി. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി ജയരാജനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നത്. പി ജയരാജൻ ചെയ്തത് ശരിയായില്ല എന്ന് അംഗങ്ങൾ തുറന്നടിച്ചു. ജയരാജന്റെ മുഖത്തു നോക്കിപ്പോലും മുതിർന്ന നേതാക്കൾ വിമർശനങ്ങൾ ഉയർത്തി എന്ന് പറയുമ്പോൾ ജയരാജൻ എത്രമാത്രം പാതാളക്കുഴിയിലേക്ക് തള്ളി താഴ്ത്തപ്പെട്ടു എന്ന് നമുക്ക് ബോധ്യമാകും. ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിലും മനുവിനെതിരെ കടുത്ത പ്രയോഗങ്ങൾ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി മനുവിനെ പ്രകോപിപ്പിച്ച് പാർട്ടിയിലെ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തേക്ക് വിതറേണ്ട എന്നതാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. എന്നാൽ മനു തോമസിനെതിരെ ഇപ്പോഴും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. വിരട്ടൽ അതിപ്പോഴും തുടരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേക സുരക്ഷയൊക്കെ മനു തോമസിന് ഇപ്പോൾ നൽകുന്നുണ്ട്. ഒരു വശത്ത് ഒറ്റപ്പെട്ടു പോയ പി ജയരാജനും മകനുമൊക്കെ, മറുവശത്ത് ഔദ്യോഗിക വിഭാഗം ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുന്നു. എന്തായാലും കണ്ണൂരിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ കണ്ണൂർ പാർട്ടിയുടെ തനിനിറം തിരിച്ചറിഞ്ഞ് ഇപ്പോൾ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ്. ഇതൊക്കെയാണോ ഒരു അധ്വാനവർഗ പാർട്ടി? എന്തായാലും ജെയിൻ രാജിന്റെ കൊട്ടാര സദൃശമായ രമ്യഹർമ്മവും അതിലപ്പുറം മനു തോമസ് വെളിപ്പെടുത്തിയിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഇടപാടുകളുമൊക്കെ പാർട്ടിയുടെ അകത്തളം പൊള്ളിച്ചു കളഞ്ഞു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.